പി.സി.ജോർജിന് പുതിയ നോട്ടീസ് നൽകില്ലെന്ന് പോലീസ്. ഇന്നലെ നൽകാൻ ശ്രമിച്ച നോട്ടീസിന് മറുപടി നൽകിയതുകൊണ്ട് പുതിയ നോട്ടീസ് നൽകേണ്ടതില്ല എന്നാണ് പോലീസിന്റെ തീരുമാനം. pc george നാളെ ഹാജരായാൽ arrest ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്. വിവരങ്ങളുമായി ഷിനോജ് ST ചേരുന്നുണ്ട്. ഷിനോജ്, ഇനി പി.സി.ജോർജിന് നോട്ടീസ് നൽകില്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയ തീരുമാനം. pc george ഇപ്പോഴും ഒളിവിൽ തന്നെയാണ്. എന്താണ് പുതിയ വിവരം?
ജയലക്ഷ്മി, പുതിയ BNS നിയമം അനുസരിച്ചാണെങ്കിൽ 7 വർഷത്തിൽ താഴെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണെങ്കിൽ ആദ്യം ഈ പ്രതിക്ക് നേരിട്ട് നോട്ടീസ് നൽകണം. അതിനുശേഷം ചോദ്യം ചെയ്തതിന് വേണ്ടി സ്റ്റേഷനിൽ ഹാജരാകണം. തുടർന്നാണ് arrest ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസിന് കടക്കാൻ കഴിയുക. പക്ഷേ ഇവിടെ pc george കഴിഞ്ഞ 2 ദിവസമായി ഒളിവിലാണ്. അതുതന്നെയാണ് പി.സി.ജോർജിൻ്റെ നിലവിലെ അറസ്റ്റിന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്. കാരണം പി.സിക്ക് നേരിട്ട് ഈ നോട്ടീസ് നൽകാൻ അന്വേഷണ സംഘത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതേസമയം ഇന്നലെ ഈ പാലാ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം പി.സി.ജോർജിന്റെ ഈരാറ്റുപേട്ടയിലെ വീട്ടിലെത്തി ഇത്തരത്തിൽ നോട്ടീസ് നൽകാൻ ഒരു ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ pc george അതിനു മുൻപ് തന്നെ വീട്ടിൽ നിന്ന് മാറിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ ഉച്ചയോടുകൂടി ഇത്തരത്തിൽ നാളെ 12 മണിക്ക് മുൻപ് സ്റ്റേഷനിൽ ഹാജരാക്കാമെന്ന് പറഞ്ഞിട്ടൊരു കത്ത്, ഒരു ഇമെയിൽ pc george Pala ഡിവൈഎസ്പിക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഇനി ഒരു പുതിയ നോട്ടീസ് പി.സി.ജോർജിന് നൽകേണ്ടതില്ല എന്ന നിലപാടിലാണ് പോലീസ് സംഘമുള്ളത്. കാരണം ആദ്യത്തെ നോട്ടീസ് നേരിട്ട് കൈപ്പറ്റിയിട്ടില്ല എങ്കിൽ പോലും അതിൻ്റെ മറുപടി എന്ന നിലയിൽ ഒരു ഇമെയിൽ പാലാ ഡിവൈഎസ്പിക്ക് pc george നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പുതിയൊരു നോട്ടീസ് പി.സി.ജോർജിന് ഉണ്ടാകില്ല. നാളെ 12 മണിക്ക് മുൻപ് ഈരാറ്റുപേട്ട സ്റ്റേഷനിൽ ഹാജരാകുമെന്നാണ് pc george അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ
ശരി ഷിനോജ്, എന്തായാലും pc george അറസ്റ്റിൽ ഹാജരായാൽ arrest ചെയ്യുമെന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. ഷിനോജ് എസ്റ്റിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.